നമസ്കാരം, ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ഒരു Customer Enquiry എപ്പിസോഡാണ്. പത്ത് പവനിൽ വരാവുന്ന ഒരു വെഡ്ഡിംഗ് സെറ്റ് നമ്മുടെ അടുത്ത് വീഡിയോ ചെയ്യൂ എന്ന് കുറച്ച് നാളുകൾക്ക് മുമ്പ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ പ്രകാരം ഒരു ഭംഗിയാർന്ന നല്ലൊരു വെഡ്ഡിംഗ് സെറ്റാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരുപാട് പൊലിമയൊന്നും ഇല്ലാത്ത കേരളയിലുള്ള എല്ലാം നമ്മൾ വേണ്ട എന്ന് അങ്ങോട്ട് വെച്ചു. എല്ലാം നല്ല നല്ല കളക്ഷൻസ് ആണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യം തന്നെ മേലെ ഇരിക്കണത് ഒരു രാജ്കോട്ട് മോഡലിൽ വരുന്ന മൂന്ന് നൂറ്റി പത്ത് വെയിറ്റ് വരാവുന്ന ഭംഗിയാർന്ന ഒരു സ്റ്റഡ് ഡ്രോപ്സ് ആണ്. ക്യൂട്ടായിട്ടുണ്ട് കാണാനായിട്ട്. അതിൻ്റെ ആ ഹാങ്ങിങ്സ് ഒക്കെ നോക്കി കഴിഞ്ഞാൽ തന്നെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു സ്റ്റഡ് ഡ്രോപ്സ് ആണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വന്നിരിക്കുന്നത് ഒരു ചോക്കർ ടൈപ്പ്, ഒരു ചെറിയ ഒരു ബെൽറ്റ് ഒക്കെ മോഡൽ വരാവുന്ന ഒരു എക്സോട്ടിക് കളക്ഷൻസിൽ വന്നിട്ടുള്ള പന്ത്രണ്ട് അഞ്ഞൂറ്റി ഇരുപത് വെയിറ്റ് വരുന്ന ഭംഗിയാർന്ന ഒരു ട്രൈ കളർ നെക്ലസ്. രണ്ടാമത് വന്നിട്ടുള്ളതും അതേപോലെ തന്നെ മേലേന്ന് ആ രണ്ട് ലൈൻ വരുന്നത് വളരെ സിമ്പിളായിട്ടാണ്. സെന്ററിലാണ് ആ ഒരു ചെറിയൊരു വർക്ക് നിൽക്കുന്നത്. വെയിറ്റ് വന്നിട്ടുള്ളത് എട്ട് തൊള്ളായിരത്തി നാൽപ്പതാണ് രണ്ടാമത് വന്നിട്ടുള്ള നെക്ക് പീസിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത്. തേർഡ് വന്നിട്ടുള്ളത് ഒരു ലെയർ മാലയാണ്. നമ്മളെപ്പോഴും പറയാറുണ്ട് ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട്, നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു ഫീല് തോന്നാനായിട്ട് ലെയർ മാല ബെസ്റ്റ് ആണെന്ന്. ഇപ്പൊ രാജ്കോട്ട് ഡിസൈനിൽ വന്നിട്ടുള്ള ഒരു ലെയറാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പതിനഞ്ച് മുന്നൂറ്റി അറുപതാണ് അതിൻ്റെ ആ ഒരു വെയിറ്റ് വന്നിട്ടുള്ളത്. ലാസ്റ്റ് വന്നിട്ടുള്ളത് വീണ്ടും എക്സോട്ടിക്കിൻ്റെ ഒരു യു ടൈപ്പ് നെക്ക് പീസാണ്. മുപ്പത്തൊന്ന് നാനൂറ്റി അമ്പതാണ് അതിൻ്റെ ആ ഒരു വെയിറ്റും വന്നിട്ടുള്ളത്. ട്രൈ കളറോട് കൂടി തന്നെയാണ് ആ ഒരു സെറ്റ് വന്നിരിക്കുന്നത്. പിന്നെ ഇപ്പുറത്ത് വന്നിരിക്കുന്നത് മൂന്ന് ബാങ്കിളാണ്. സെൻറ്ററിൽ വന്നിട്ടുള്ളത് ഒരു ബോംബെ ടൈപ്പ് ബാങ്കിളാണ്. അതിൻ്റെ വെയിറ്റ് വന്നിട്ട് ഒരു പവന് താഴെയാണ് ഈ ഒരു ബോംബെ ബാങ്കിളിൻ്റെ വെയിറ്റ് വന്നിട്ടുള്ളത്. രണ്ടെണ്ണം കേരള ബാങ്കിളാണ്. ബോംബെ ബാങ്കിള് സെൻറ്ററിലിടുന്നു, രണ്ട് കേരള ബാങ്കിള് അപ്പുറയും ഇപ്പുറയും ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെറ്റായി. കേരള ബാങ്കിളിൻ്റെ വെയിറ്റ് വന്നിട്ടുള്ളത് രണ്ട് എഴുന്നൂറ്റി എഴുപത്, മൂന്ന് ഗ്രാമിന് താഴെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ആ ഒരു Customer Enquiry ആയിട്ട് വന്നിട്ടുള്ള ആ ഒരു എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? നല്ലൊരു കളക്ഷൻ ആയിട്ടില്ലേ? ഏത് ജാതി മത ഭേദമന്യേ ആർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു ടൈപ്പ് കളക്ഷനാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. തന്നെയല്ല, ഒരു ശതമാനം മാത്രം നൽകിക്കൊണ്ട് ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്യാനായിട്ട് വെഡ്ഡിംഗ് പാർട്ടികൾക്ക് ലിയോസിൽ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സിലാണെങ്കിലും റിലേറ്റീവ്സിലാണെങ്കിലും എങ്ങനെയാണെങ്കിലും വെഡ്ഡിംഗ് ഉണ്ട് എന്നറിയുകയാണെങ്കിൽ ലിയോസ് ഗോൾഡിനെ ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ ചാനലിൽ വരുന്ന വീഡിയോസൊക്കെ ഒന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക, നമ്മുടെ ലിയോസിലേക്ക് വരാനും പറയുക. എപ്പോഴും നമ്മൾ പറയുന്നത് പോലെ തന്നെ കമ്പയർ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യാം. ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് best option Leo's Gold and Diamonds ആണ്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസും കൊണ്ട് ഞങ്ങൾ വീണ്ടും വരും. സൈനിങ് ഓഫ് സീൽദാ Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.